الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, കാരണവന്മാരെ, ഉമറാക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ അവൻ പൊരുത്തപ്പെട്ട ഒരു മജ്ലിസാക്കി സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ഒരു പ്രധാന ഇനമായ നമുക്കൊരുപാട് കടപ്പാടുള്ള മഹാനായ കുളമുക്ക് ഉസ്താദ് ഉസ്താദിന്റെ അനുസ്മരണം നടത്താനാണ് സാധുവായ എന്നെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. നാം ഏറെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദ്, അദ്ദേഹം ഏകദേശം കുമരനെല്ലൂരിന്റെ തൊട്ടടുത്ത് എത്തി എന്ന വിവരമാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് കിട്ടിയത്. ഇതിനുശേഷം ഒരു ഉദ്ഘാടന പ്രഭാഷണം കൂടി ഇവിടെ നടക്കാനുണ്ട്. അതുപോലെ കുളമുക്ക് ഉസ്താദിന്റെയും അദ്ദേഹത്തിന്റെ പേരിൽ ഇറക്കിയ ഒരു സപ്ലിമെന്റ് പ്രഭാഷണം, അത് സപ്ലിമെന്റ് ഇവിടെ വെച്ച് പ്രകാശന കർമ്മവും ഉണ്ട്. ഏതായാലും അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വാക്കുകളെ കൊണ്ട് മാത്രം മഹാനായ ഉസ്താദിനെ അനുസ്മരിക്കുകയാണ്. തീർച്ചയായും എനിക്കറിയാം, ഈ സദസ്സിലിരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ കുളമുക്ക് ഉസ്താദിന്റെ ശിഷ്യന്മാരായിക്കൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർക്ക്, ആ മദ്രസയിൽ കാണുന്ന ഒരുപാട് ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് എന്നെക്കാളേറെ ഉസ്താദിനെക്കുറിച്ച് നന്നായി പറയാനുണ്ട്. ഒരുപാട് അനുഭവങ്ങളും ഉസ്താദിൽ നിന്ന് കിട്ടിയ ഒരുപാട് ഗുണങ്ങളും അവർക്കൊക്കെ പങ്കുവെക്കാനുണ്ട്. പിന്നെ ഒരുപാട് ഉസ്താദിനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം ഒരുമിച്ച് കൂടിയതല്ലല്ലോ നമ്മൾ. പ്രധാനമായും ഉസ്താദിന്റെ പേരുള്ള ദുആ ആണല്ലോ നമ്മൾ ഈ സദസ്സുകൊണ്ട് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടായിരിക്കാം അനുസ്മരണം കൂടുതൽ നടത്താതെ ദുആ പരിപാടികളിലേക്ക് ആദ്യം തന്നെ കടന്ന് അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന നിലക്ക് ആ രീതിയിൽ ചിന്തിക്കാനുണ്ടായ കാരണം. ഏതായാലും നാട്ടുകാരായ ആളുകളോട് ഉസ്താദിന്റെ ജീവിതത്തെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു വരത്തേണ്ടതില്ല. ഒരു കാര്യം നമുക്കുറപ്പാണ്, ഇരുപത്തെട്ട് വർഷം ഒരു പള്ളിയിലെ മുഅദ്ദിനായിട്ട് മഹാനവർകൾക്ക് സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന വൻ ഭാഗ്യങ്ങളിൽ വലിയ ഭാഗ്യമാണ് എന്നതിൽ ഒരു സംശയവും ഇല്ല. വിശുദ്ധ ഖുർആൻ ശരീഫ് പറഞ്ഞത് ഇന്നമാ യഅ്മുറു അല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും ഉറച്ചു വിശ്വസിക്കുന്നവനാരോ അവന് മാത്രമേ അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ ശരീഫ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പള്ളിയുടെ പരിപാലനം നമ്മൾ ഓരോരുത്തരും താൽപര്യപ്പെടുന്നതാണ്. പള്ളിയിലെ ഇത്തരം ഖിദ്മത്തുകൾ നമ്മൾ നമുക്കോരോരുത്തർക്കും താൽപര്യമുണ്ട്. പക്ഷേ ഇരുപത്തിയെട്ട് വർഷം ഒരേ പള്ളിയിൽ തന്റെ ആരോഗ്യം നശിക്കുന്നത് വരെ ആരെങ്കിലും സേവനം ചെയ്തത് ചരിത്രത്തിൽ അപൂർവമാണ്. മാത്രവുമല്ല, കേവലം സേവനം മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ പണി. ഒരൊറ്റ സമയവും മുടക്കാതെ അദ്ദേഹം ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കുന്നത് നമ്മളൊരു പക്ഷേ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഇവിടെ വരുന്ന കാലഘട്ടത്തിൽ ജീവിതത്തിന്റെ പ്രയാസങ്ങളെക്കൊണ്ട് ചെറുപ്പത്തിൽ ഇത്തരം മേഖലകളിൽ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വേണ്ടതുപോലെ വൈജ്ഞാനിക മേഖലകളിൽ ഉയർന്നു പഠിക്കാൻ അദ്ദേഹത്തിന് കുടുംബ സാഹചര്യങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു ന്യൂനതയായി അദ്ദേഹം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തിരുത്തണമെന്ന് മനസ്സിലാക്കിയിട്ട് വിജ്ഞാനം അത് നേടുക എന്നത് വലിയ ഇബാദത്താണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ മുഴു സമയവും അതിനുവേണ്ടി ചെലവഴിക്കുന്നത് കാണാമായിരുന്നു. ഓരോ കാലഘട്ടത്തിൽ വരുന്ന ഖത്തീബുമാരെയും സമീപിച്ചുകൊണ്ട് വലിയ വലിയ കിതാബുകൾ എടുത്തുകൊണ്ട് അദ്ദേഹം അത് അർത്ഥം വെപ്പിക്കാറുണ്ടായിരുന്നു. ഗ്രാമർ വേണ്ടതുപോലെ ചെറുപ്പത്തിൽ വലിയ ദർസുകളിലൊന്നും പഠിച്ചിട്ടുള്ള ഒരു രീതിയായിട്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഒരു വലിയ പണ്ഡിതന് കിതാബ് വായിച്ച് അർത്ഥം വെക്കാൻ കഴിയുന്ന രീതിയിൽ കൃത്യമായി അദ്ദേഹത്തിന് കിതാബ് വായിച്ച് അർത്ഥം വെക്കാൻ സാധിക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ വലിയ വലിയ അദ്ദേഹത്തിന്റെ അധ്വാനം കൊണ്ട്. ഒരു സമയവും ചെല നഷ്ടപ്പെടുത്താതെ ഇഹ്യാ ഉലൂമുദ്ദീൻ പോലെയുള്ള, അതുപോലെ ഫത്ഹുൽ മുഈന്റെ ഹാഷിയാകുന്ന ഇആനത്തു താലിബീൻ പോലെയുള്ള വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഏത് സമയത്തും പാരായണം ചെയ്യുകയും അതിലുള്ള വിഷയങ്ങൾ മനഃപ്പാഠമാക്കി വെക്കുകയും ആരെങ്കിലും അടുത്തുപോയിരുന്നാൽ അവർക്കത് വായിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം ശൈലിയിൽ, നാടൻ ശൈലിയിൽ വിശുദ്ധമായ റമദാൻ ശരീഫിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹം ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്കൊക്കെ ഓർമ്മ വരികയാണ് അദ്ദേഹത്തിന്റെ അന്നത്തെ റമദാനിലെ വഅള്. ഉസ്താദ്, ഖത്തീബ് ഉസ്താദ് ഒരു നാല് ദിവസം വഅള് പറഞ്ഞാൽ സ്വാഭാവികമായും നാട്ടിലെ ചെറുപ്പക്കാർ ചോദിക്കും, അല്ല കുളമുക്ക് ഉസ്താദ്, ഉസ്താദിന്റെ വഅള് ഇപ്പൊ എന്നാ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയും, ഞാൻ നാളെ തന്നെ വഅള് പറയും, നാളെ തന്നെ എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്നെ പകൽ സമയത്ത് കിതാബുകൾ മുത്താല ചെയ്യുകയാണ്, പാരായണം ചെയ്യുകയാണ് ഒരു ഉപദേശം നടത്താൻ വേണ്ടിയിട്ട്. കേവലം എവിടുന്നെങ്കിലും കേട്ട, ഏതെങ്കിലും കാസറ്റ് കേട്ട, ഏതെങ്കിലും പ്രഭാഷണത്തിൽ കേട്ട ചരിത്രമല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നോക്കി ഉറപ്പുവരുത്തി ഉണ്ട് എന്ന യാഥാർത്ഥ്യമാക്കിയതിന് ശേഷമാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് പറയാൻ വല്ലാത്ത ശുഷ്കാന്തിയാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പ്രായാധിക്യം കൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വെള്ളം പറ്റിപ്പോകും. ഉടനെ അദ്ദേഹം വലിയ പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടാകും. പ്രസംഗം നിർത്തുകയല്ല, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്നുടനെ പറയും. നാട്ടുകാരായ നമുക്കറിയാം അദ്ദേഹത്തിന് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്, ഒരു പത്ത് സ്വലാത്ത് ചെല്ലാനാണ് പറയുന്നത്. ഉടനെ ആവേശത്തോടുകൂടെ എല്ലാവരും സ്വലാത്ത് ചെല്ലും.
വളരെ താല്പര്യത്തോടുകൂടെയാണ് ആ പ്രഭാഷണം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത്. കാരണം സാധാരണ കേൾക്കാത്ത ഒരുപാട് ചരിത്രങ്ങൾ അതിൽ കേൾക്കാനുണ്ട്. സാധാരണ ഇല്ലാത്തൊരു ശൈലിയാണ്, തികച്ചും ആത്മാർത്ഥതയുടെ ഉള്ളിൽ നിന്നാണ് അത് ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് സ്വലാത്തിയല്ലേ